നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കേരളം ഒരു കാലത്തും നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. കേരളത്തിൽ വ്യവസായങ്ങൾ ആരംഭിക്കുകയും അതിൻ്റെ പേരിൽ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നവരുമാണ് പലരും, പ്രത്യേകിച്ച് വാഹന മേഖലയിൽ. വാഹന മേഖലയിൽ ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കഥയാണ്. ജനറൽ മോട്ടോഴ്സ് ഇന്ത്യയിൽ രണ്ടാമത്തെ പ്ലാന്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്ന സായിപ്പ് ജനറൽ മോട്ടോഴ്സിൻ്റെ തലപ്പത്തുള്ള മലയാളിയായ ബലേന്ദ്രനോട് പറഞ്ഞു, "Anyway, not in your state, Balendra" എന്ന് പറഞ്ഞൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, വളരെ കാലം മുമ്പ് ഞാൻ ഇന്ത്യ വിഷനിൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്താണ് കൊച്ചിയിൽ BMWൻ്റെ പ്ലാന്റ് വരുന്നു എന്ന് പറഞ്ഞ് വലിയ കോലാഹലമുണ്ടായത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഷൂട്ട് ചെയ്യുന്ന കളമശ്ശേരിയിലെ ഒരു മലയുടെ മുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അന്ന് അവിടെ രണ്ട് സെക്യൂരിറ്റികൾ നിൽക്കുന്നു, വലിയൊരു board, "Proposed site for BMW India plant" എന്ന്. നമ്മളത് കണ്ട് സത്യത്തിൽ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതിൽ വിഷമം തോന്നിയെങ്കിലും BMWൻ്റെ പ്ലാന്റ് ഇന്ത്യയിൽ വരികയാണല്ലോ, അതും കൊച്ചിയിൽ വരികയാണല്ലോ എന്ന് ആലോചിച്ച് നമ്മൾ കോൾമേർ കൊണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും വന്നില്ല. ഇപ്പോൾ വീണ്ടും നമ്മൾ ഈ അടുത്ത കാലത്തും ആ കുന്നിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് കേരളത്തിലെ വാഹന മേഖലയിലെ വ്യവസായങ്ങളുടെ അവസ്ഥ. എന്തായാലും എൻ്റെ ഒരു അറിവ് അനുസരിച്ച് വാഹന മേഖലയിൽ ഒരു ചെറിയ പാർട്സെങ്കിലും നിർമ്മിക്കുന്ന ഒരു കമ്പനി കൊച്ചിയിലുള്ള OEN കണക്റ്റേഴ്സാണ്. അങ്ങനെയല്ലാതെ മറ്റു വാഹന ഭാഗങ്ങൾ പോലും കേരളത്തിൽ ഒരു സ്ഥലത്തും നിർമ്മിക്കപ്പെടുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഞാൻ ഇനിയിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം അദ്ദേഹം ഒരു വലിയ വാഹന ഭ്രാന്തനാണ് എന്ന് എല്ലാവർക്കും അറിയാം. എപ്പോഴും ഞങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ പോലും അദ്ദേഹം വാഹനങ്ങളെപ്പറ്റിയാണ് സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും താല്പര്യമുള്ളതായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും എൻ്റെ ലക്ഷ്യം. അതിന് എനിക്ക് പറ്റിയ മീഡിയം എന്ന് പറയുന്നത് എൻ്റെ യൂട്യൂബ് ചാനലായതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട് ഈ കഥകൾ പറയാൻ പോകുന്നത്. അതെന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വാഹന ഭാഗം പോലും അല്ലെങ്കിൽ ഒരു വാഹനം പോലും കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്നില്ലെങ്കിലും ഇന്ത്യയിൽ ആദ്യമായിട്ട് പല മേഖലകളിലെയും വാഹനങ്ങൾ ആദ്യമായി നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന ഏറ്റവും വിസ്മയകരമായ ഒരു കാര്യം. ആ ചരിത്രത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പറയാവുന്നത്, ആദ്യമായി ഇന്ത്യയിൽ ഒരു കാർ നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു മൾട്ടി പർപ്പസ് വാഹനം നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് കാർ നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഹൈപ്പർ ലൂപ്പ് നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഗിയർലെസ് സ്കൂട്ടർ നിർമ്മിക്കപ്പെട്ടത് കേരളത്തിലാണ്. ഇത്രയും ഗംഭീരമായ ഒരു വാഹന ചരിത്രമാണ് നമ്മുടെ കൊച്ചു കേരളത്തിനുള്ളത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങളെല്ലാം നമ്മുടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ എന്താണ് ഞാനിപ്പോൾ ശ്രീ ഗണേഷ് കുമാറിനെ ഓർപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ വാഹനങ്ങളെല്ലാം ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് ഈ വാഹനങ്ങൾ നിർമ്മിച്ച ആളുകളൊക്കെ മരിച്ചുപോയെങ്കിലും അവരുടെ അനന്തരാവകാശികൾ ഇപ്പോഴും ഈ വാഹനങ്ങളെല്ലാം ഭദ്രമായി സൂക്ഷിക്കുന്നുണ്ട്. ഭദ്രമായി സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഓരോ വാഹനവും ഒന്ന് റീസ്റ്റോർ ചെയ്തെടുക്കണമെങ്കിൽ എത്രത്തോളം എത്ര ലക്ഷം രൂപ ചിലവാകുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കാരണം ഈ വാഹനങ്ങളെല്ലാം നിർമ്മിക്കപ്പെട്ടത് 1950-കളിലൊക്കെയാണ്. ആ സമയത്തൊക്കെ നിർമ്മിക്കപ്പെട്ട വാഹനങ്ങളുടെ പാർട്സ് ഒന്നും കിട്ടാനില്ല. അതിൻ്റെ ബോഡി പാനലുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പുനർനിർമ്മിക്കാൻ വലിയ ചിലവുകളുണ്ട്. അങ്ങനെ ഇതൊന്ന് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ കാറെന്ന് വിളിക്കാവുന്ന അരവിന്ദ് മോഡൽ 3 ഒക്കെ ഏതാണ്ട് നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉടമയുടെ മകനായ രതീഷിനൊന്നും അത് റീസ്റ്റോർ ചെയ്യാൻ പറ്റാത്ത അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ചെലവ് അതിന് വരുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹം വളരെ സങ്കടത്തോടുകൂടി അതൊക്കെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ ഈ വാഹനങ്ങളെല്ലാം ഗവൺമെൻറ് കണ്ട് എടുത്ത് ഇതിനെല്ലാം റീസ്റ്റോർ ചെയ്ത് ഒരു ഗംഭീരമായ മ്യൂസിയം, കേരളത്തിൻ്റെ വാഹന ചരിത്രം വരും തലമുറയ്ക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഗംഭീര മ്യൂസിയം സ്ഥാപിക്കണം എന്നുള്ളതാണ്. ഈ വാഹനങ്ങൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡിൻ്റെ ആദ്യകാല കാലെന്നൊക്കെ നമ്മൾ വിളിച്ചിരുന്ന ഓട്ടോറിക്ഷകളുണ്ട്. അത് തീർച്ചയായിട്ടും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ നമ്മൾ മറ്റൊരു വാഹനം ചെയ്തിരുന്നു. അത് കുവൈറ്റിൽ നിന്നും വാഹനം ഓടിച്ച് ഇവിടെ എത്തിയ ഒരാളുടെ ഒരു വാഹനമാണ്. അതിപ്പം ഏതാണ്ട് നാശോന്മുഖമായിട്ട് കിടക്കുന്നുണ്ട്. വേണമെങ്കിൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി ലണ്ടനിലേക്ക് നമ്മൾ വാഹനം ഓടിച്ചു പോയി. ആ വാഹനം ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് വേണമെങ്കിൽ നമുക്ക് മ്യൂസിയത്തിൽ വയ്ക്കാം. ഇങ്ങനെ സൈക്കിളുകൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാവാം. അത് വെളിച്ചം കാണാത്ത പല കാര്യങ്ങളുണ്ടാകാം. ഇതെല്ലാം കണ്ടെടുത്ത് ഒരു ഗംഭീരമായ മ്യൂസിയം കേരള ഗവൺമെൻറ് സ്ഥാപിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വാഹനങ്ങളെല്ലാം വിസ്മൃതിയിലായേക്കാം. കാരണം ഇപ്പോൾ ഇത് സൂക്ഷിക്കുന്നത് ഇതൊക്കെ നിർമ്മിച്ചവരുടെ മക്കൾ ആണ്. ആ മക്കളുടെ മക്കൾ വരുമ്പോൾ ഒരുപക്ഷെ അവർക്കൊന്നും താല്പര്യം ഉണ്ടാകില്ല, അല്ലെങ്കിൽ അവരൊന്നും ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും രജിസ്റ്റർ ചെയ്യാനാവാതെ കിടന്ന് നശിച്ചു പോകും. അങ്ങനെ നമ്മുടെ സമ്പന്നമായ വാഹന ചരിത്രം തുരുമ്പ് പിടിച്ച് നശിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ ഈ പഴയ ഇതുവരെയുള്ള ഈ വാഹനങ്ങളുടെ എല്ലാം വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ ശ്രീ ഗണേഷ് കുമാറിന് കാണാൻ വേണ്ടി ഞാൻ അവയുടെ ചെറുതായിട്ട് അതിനെപ്പറ്റി ഒന്ന് പറയാം. അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ എല്ലാ നമ്പറുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഗവൺമെൻറ് തലത്തിൽ ആരെങ്കിലും ബന്ധപ്പെട്ടാൽ നമ്പറുകളെല്ലാം കൊടുക്കാം. ഇവരെല്ലാം വിളിച്ച് നമുക്ക് ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയാവുന്നത് അരവിന്ദ് കാറിനെ പറ്റിയാണ്. അരവിന്ദ് കാർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അംബാസഡർ എന്ന് പറയുന്ന മാസ് പ്രൊഡക്ഷനുള്ള വാഹനം വരുന്നതിന് 3 വർഷം മുമ്പ് നിർമ്മിക്കപ്പെട്ട വാഹനമാണ്. പക്ഷേ ആ വാഹനമല്ല ഇപ്പോൾ അരവിന്ദിൻ്റെ ഉടമ നിർമ്മിച്ചയാളിൻ്റെ മകൻ രതീഷിൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ മോഡൽ 3 ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ കാറാണ് ഇവിടെ ഉള്ളതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആദ്യത്തെ കാർ ഇപ്പോൾ കാണുന്നില്ല. ആദ്യത്തെ കാർ അദ്ദേഹം നിർമ്മിച്ചതിന് ശേഷം രണ്ടാമത്തെ കാർ പാലസിന് വേണ്ടി, തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ പാലസിന് വേണ്ടിയാണ് നിർമ്മിച്ചു കൊടുത്തത്. മൂന്നാമത്തെ കാറാണ് അദ്ദേഹം സ്വയം നിർമ്മിക്കുകയും അത് പിന്നീട് വർഷങ്ങളോളം ഓടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്തത്. അതിപ്പോൾ കൊച്ചിയിലെ രവിപുരത്തെ മകൻ രതീഷിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ആരാണ് ഈ കഥയിലെ നായകനെന്ന് ചോദിക്കുകയാണെങ്കിൽ കുന്നത്ത് അയ്യത്ത് വീട്ടിൽ ബാലകൃഷ്ണ മേനോൻ എന്നയാളായിരുന്നു. അദ്ദേഹമാണ് ഈ രതീഷിൻ്റെ അച്ഛൻ. അദ്ദേഹം ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹത്തിന് പ്രോംപ്റ്റ് ഓട്ടോമൊബൈൽസ് എന്നും പറഞ്ഞ് കേരളത്തിൽ പല സ്ഥലങ്ങളിലും വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ സ്റ്റുഡി ബേക്കർ ചാമ്പ്യൻ ഓടിച്ച് കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴത്തേക്കും അപകടത്തിൽപ്പെട്ടു. വാഹനം അപകടത്തിൽപ്പെട്ടു, പൂർണ്ണമായും തകർന്നു പോയി. അതായത് പ്ലാറ്റ്ഫോം ഒഴിച്ച് എല്ലാം തന്നെ നശിച്ചുപോയി. അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതൊന്ന് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ച് അദ്ദേഹം സ്വന്തമായിട്ട് സ്കെച്ച് വരച്ച് സ്റ്റുഡി ബേക്കറിൻ്റെ രൂപവുമായിട്ട് യാതൊരു സാദൃശ്യവുമില്ലാത്തൊരു കാറ് ആ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം നിർമ്മിച്ചെടുത്തു. മേഴ്സിഡസ് ബെൻസിൻ്റെ 46 BHPയുടെ ഡീസൽ എഞ്ചിൻ കൂടെ ഫിറ്റ് ചെയ്ത ആ വാഹനമാണ് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ സ്വദേശിയായ വാഹനം. അത്രയും കാലം ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്.
അദ്ദേഹത്തിന് ആ വാഹനത്തിന് അദ്ദേഹം പേരിട്ടത് ഇടി ചാമ്പ്യൻ എന്നാണ്. അതായത് ഇടിക്ക് ശേഷമാണല്ലോ നിർമ്മിച്ചത്. അപ്പോൾ ഇടി ചാമ്പ്യൻ എന്ന് പേരിട്ടു. ഇതിനെപ്പറ്റി കേട്ട തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തോട് പറയുന്നു, ഒരു കാര്യം ചെയ്യുമോ, ഒന്ന് ഗോവയിൽ പോയിട്ട് പോർച്ചുഗീസുകാർ ഇറക്കുമതി ചെയ്ത ഏതെങ്കിലും ഒരു വാഹനം, നല്ലൊരു വാഹനം ഒന്ന് കണ്ടുപിടിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷേ അതിന് അദ്ദേഹം അവിടെ പോയിട്ട് അധികം നല്ല വാഹനമൊന്നും കാണാത്തതുകൊണ്ട് അദ്ദേഹം മഹാരാജാവിനോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു വാഹനം നിർമ്മിച്ചു തരാം. നമ്മുടെ കൊട്ടാരത്തിൽ കിടക്കുന്ന കാഡിലാക്കിൻ്റെ ഫ്ലീറ്റ്വുഡ് എന്ന് പറയുന്ന ആ വാഹനം എനിക്ക് തന്നാൽ ഞാൻ അത് മൊത്തത്തിൽ പൊളിച്ചൊരു പുതിയ വാഹനമാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഈ ഫ്ലീറ്റ്വുഡ് എന്ന വാഹനം മഹാരാജാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് 25,000 രൂപയും കൂടി വാങ്ങിച്ചു പോയി ഈ വാഹനം പൂർണ്ണമായിട്ടും പൊളിച്ച് പണിതൊരു കിടിലൻ വാഹനം നിർമ്മിച്ചു. അതാണ് അരവിന്ദ് പാലസ് സ്പെഷ്യൽ എന്ന് പറയുന്ന പാലസ് സ്പെഷ്യൽ എന്ന വാഹനം. അത് കാഡിലാക് ഫ്ലീറ്റ്വുഡിൻ്റെ പ്ലാറ്റ്ഫോം മാത്രം ഉപയോഗിച്ച് ബാക്കി മുഴുവൻ അദ്ദേഹം നിർമ്മിച്ചെടുക്കുകയായിരുന്നു. ഇതൊരു വലിയ സംഭവമായി ലോകമാധ്യമങ്ങളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്തു. അപ്പോഴാണ് അദ്ദേഹത്തിന് മൂന്നാമതൊരു വാഹനം നിർമ്മിക്കണമെന്ന് തോന്നിയത്. അത് 1966-ലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം വലിയ ജനശ്രദ്ധ, ലോക ശ്രദ്ധ തന്നെ ആകർഷിച്ചു. വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് തോന്നി മൂന്നാമതൊരു വാഹനം നിർമ്മിക്കണമെന്ന്. അപ്പോൾ ആദ്യത്തെ വാഹനം നിർമ്മിച്ച 55-ലാണ്, 58-ലാണ് അംബാസഡർ പോലും ഇന്ത്യയിൽ വരുന്നതെന്ന് ആലോചിക്കുക. 55-ൽ ആദ്യത്തെ വാഹനം നിർമ്മിച്ചതിന് ശേഷം 66-ൽ അദ്ദേഹം മൂന്നാമത്തെ മോഡൽ നിർമ്മിച്ചു. അതിന് അദ്ദേഹം പേരിട്ടു അരവിന്ദ് മോഡൽ 3 എന്നാണ്. ആ വാഹനമാണ് ഇപ്പോൾ കൊച്ചിയിൽ വിശ്രമ ജീവിതം നയിക്കുന്നത്. 2001 വരെ സ്ഥിരമായിട്ട് കൊച്ചിയിലൂടെ ഓടിക്കൊണ്ടിരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഫിയറ്റിൻ്റേതാണ്. ഫിയറ്റ് 1100D എന്ന് പറയുന്ന മോഡലിൻ്റെ പ്ലാറ്റ്ഫോം എടുത്തു. ഡോറ്, ഫെൻഡറുകൾ, grill, bonnet, dashboard, steering wheel എന്നിവയെല്ലാം അദ്ദേഹം തന്നെ വരച്ചുണ്ടാക്കി നിർമ്മിച്ചതാണ്. അതിന് 5000 രൂപ വിലയിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ പല ഡീലർഷിപ്പുകൾ വഴി വിൽക്കാനൊക്കെയായിരുന്നു അദ്ദേഹം പ്ലാൻ ഇട്ടതെങ്കിലും 1971-ൽ ബാലകൃഷ്ണ മേനോൻ മരിക്കുകയാണ് ഉണ്ടായത്. അതോടുകൂടി ആ പദ്ധതിയെല്ലാം ഫ്രീസറിലായി. ഈ ഒരു വാഹനം മാത്രം അവശേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ദേശീയ കാർ എന്ന് വിളിക്കാവുന്ന ഈ വാഹനം ഇപ്പോൾ കൊച്ചിയിലെ രവിപുരത്ത് വിശ്രമ ജീവിതം നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാഴ്ചയിൽ അതിമനോഹരമാണ്. അതായത് ഒരിക്കലും ലോകത്തിലെ ഒരു വാഹനത്തിനും ഇല്ലാത്തൊരു പുതുമ അതിൽ നമുക്ക് ഇപ്പോഴും കാണാം. ഇപ്പോൾ കണ്ടാലും നമുക്ക് പുതുമ തോന്നുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ട ആ വാഹനം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു മ്യൂസിയത്തിന് മുതൽക്കൂട്ടായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് പറയേണ്ടത് അറ്റ്ലാന്റ എന്ന സ്കൂട്ടറിനെ പറ്റിയാണ്. ഇന്ത്യയിലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ സ്കൂട്ടറാണെന്ന് മാത്രമല്ല, ആദ്യത്തെ ഗിയർലെസ് സ്കൂട്ടറുമാണ് അറ്റ്ലാന്റ. ഇത് നിർമ്മിക്കപ്പെട്ടത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ് എന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം. ഈ ഒരു ഗിയർലെസ് സ്കൂട്ടർ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ലാംബ്രട്ട എന്ന് പറഞ്ഞ് ഇറക്കുമതി ചെയ്ത സ്കൂട്ടറുകൾ മാത്രമായിരുന്നു. അതിനുശേഷം ആദ്യമായി ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട സ്കൂട്ടറാണ് അറ്റ്ലാന്റ. അത് തിരുവനന്തപുരത്ത് ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. ഈ കഥയിൽ രണ്ട് നായകന്മാരാണുള്ളത്, NH രാജ്കുമാറും PS തങ്കപ്പനും. വ്യവസായ വകുപ്പിലെ ജോയിൻറ്റ് ഡയറക്ടറായിരുന്നു രാജ്കുമാർ. അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക സന്തതിയാണ് അറ്റ്ലാന്റ എന്ന് പറയുന്ന സ്കൂട്ടർ. അദ്ദേഹത്തെ 1958 ഇന്ത്യ ഗവൺമെൻറ് വ്യവസായങ്ങളെപ്പറ്റി പഠിക്കാൻ വേണ്ടി ജപ്പാനിലേക്ക് അയച്ചു. തിരിച്ചു വന്നു കഴിഞ്ഞാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സ്കൂട്ടർ നിർമ്മിക്കുന്നതിനെ പറ്റി ചിന്തിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിരുന്ന തങ്കപ്പനെ കൂടി ഈ ഒരു പദ്ധതിയിലേക്ക് കൂട്ടി. ഈ രണ്ടുപേരും കൂടി നിർമ്മിച്ചെടുത്ത സ്കൂട്ടറാണ് അറ്റ്ലാന്റ എന്ന സ്കൂട്ടർ. 1961-ലാണ് അറ്റ്ലാന്റ എന്ന സ്കൂട്ടറിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. കൈമനത്ത് വളരെ ചെറിയൊരു ഷെഡിലാണ് 25 കൊല്ലന്മാരും ഈ ഒരു രാജ്കുമാറും തങ്കപ്പനും ചേർന്ന് ഈ ഒരു വാഹനം നിർമ്മിച്ചെടുത്തത്. അതിനുശേഷം 1961 നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിട്ട് പാപ്പനംകോട്ടെ കമ്മ്യൂണിറ്റി എഞ്ചിനീയറിംഗ് വർക്ക്സിലേക്ക് സ്കൂട്ടർ നിർമ്മാണം മാറ്റി. ഈ സമയത്താണ് നമ്മുടെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇന്ദിരാഗാന്ധി ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി കേൾക്കുകയും ഈ സ്കൂട്ടർ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രാജ്കുമാറും തങ്കപ്പനും കൂടി ഈ സ്കൂട്ടറുമായിട്ട് നേരെ ഡൽഹിക്ക് പോയി ഇന്ദിരാഗാന്ധിയെ കാണിച്ചു. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു നമുക്കിത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിർമ്മിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 25,000 സ്കൂട്ടറുകൾ നിർമ്മിക്കാനുള്ള അനുമതിയും ഗവൺമെൻറ് കൊടുത്തു. പൈസ ഇല്ലല്ലോ, ഇപ്പോൾ രാജ്കുമാറിൻ്റെ അല്ലെങ്കിൽ തങ്കപ്പൻ്റെ പൈസ ഇല്ല. അവർ ചെയ്തതെന്ന് വെച്ചാൽ നേരെ തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്ന് 2 ലക്ഷം രൂപ കടമായിട്ട് വാങ്ങിച്ചു. കൂടാതെ 3 ലക്ഷം രൂപ അവർ തന്നെ സംഘടിപ്പിച്ചു. അങ്ങനെ 5 ലക്ഷം രൂപയ്ക്ക് ഇവർ ഈ ഒരു സ്കൂട്ടറിൻ്റെ നിർമ്മാണം വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിച്ചെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഡീലർഷിപ്പ് തുടങ്ങി. കേരളത്തിലാണെങ്കിലും നേരിട്ട് കമ്പനി തന്നെ വിറ്റു. അങ്ങനെ വലിയൊരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. 8,000 സ്കൂട്ടറുകൾ അറ്റ്ലാന്റ എന്ന പേരിൽ നിർമ്മിച്ച് വിറ്റ് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യം സംഭവിച്ചു. അതായത് തൊഴിലാളി സമരം എന്ന് പറയുന്ന സംഭവം. പാപ്പനംകോട്ട ഈ ഒരു വാഹന നിർമ്മാണ യൂണിറ്റിൽ വലിയ തൊഴിലാളി സമരമുണ്ടായി. അങ്ങനെ നിർമ്മാണം നിലച്ചു. എന്തായാലും ഈ ഒരു സ്കൂട്ടറിന് അകാല മരണം സംഭവിക്കരുതെന്ന് വിചാരിച്ച് എൻകോസ് എന്ന് പറയുന്ന ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തു. അവർ പ്രതിവർഷം 25,000 സ്കൂട്ടറുകൾ നിർമ്മിക്കാൻ വേണ്ടി ആലപ്പുഴയിൽ പ്ലാന്റ് സ്ഥാപിച്ചു. സ്കൂട്ടറിൻ്റെ വില 2,300 രൂപയാക്കി മാറ്റി അങ്ങനെ വിൽക്കാൻ തുടങ്ങി. പക്ഷേ ഇത്തരം ഉദ്യമങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കേരള സർക്കാർ തന്നെ വാഹനങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കേരള ഓട്ടോമൊബൈൽസ് എന്നുള്ള ഒരു കമ്പനി ഫോം ചെയ്യുന്നത്. എൻകോസ് എന്ന കോഓപ്പറേറ്റീവ് സൊസൈറ്റി കേരള ഗവൺമെൻറ് തന്നെ അങ്ങ് വാങ്ങിച്ചു. എന്നിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷകളുടെ ഉൽപ്പാദനം തുടങ്ങി. അറ്റ്ലാന്റ എന്ന സ്കൂട്ടർ നിർമ്മിക്കാൻ പിന്നീട് കേരള ഗവൺമെൻറ് തീരെ താല്പര്യമെടുത്തില്ല. അതോടുകൂടി രാഷ്ട്രീയക്കാരുടെയൊക്കെയുള്ള വിളയാട്ടം ആരംഭിച്ചു എന്നൊക്കെയാണ് അനന്തരാവകാശികളെല്ലാം പറയുന്നത്. അതോടുകൂടി ഈ ഒരു പ്രോജക്റ്റ് അങ്ങ് നിന്നുപോയി. അങ്ങനെയാണ് ആദ്യമായിട്ട് കേരളത്തിൽ ഓട്ടോറിക്ഷകൾ KAL എന്ന് പറയുന്ന കമ്പനി നിർമ്മിച്ചു തുടങ്ങിയത്. അറ്റ്ലാന്റ അങ്ങനെ നിന്ന് പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അറ്റ്ലാന്റ സ്കൂട്ടർ തിരുവനന്തപുരത്ത് നല്ല ഭംഗിയായിട്ട് രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രാജ്കുമാറിൻ്റെ മകനായ ഡോക്ടർ വിനയനും അതുപോലെ തന്നെ തങ്കപ്പൻ്റെ മകനായ ഹരിശങ്കറും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെയും വീഡിയോ ചെയ്തിരുന്നു. ആ വാഹനവും നമുക്ക് നേരെ എടുത്തുകൊണ്ട് മ്യൂസിയത്തിലേക്ക് വെക്കാവുന്ന അവസ്ഥയിൽ അത്രയും മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാറ്, ആദ്യത്തെ സ്കൂട്ടറാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആദ്യത്തെ ഇലക്ട്രിക് കാറാണ്. ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും വലിയ വാഹന വിപ്ലവം, ഇലക്ട്രിക് വാഹന വിപ്ലവം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ വളരെ മുമ്പ് കേരളത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാർ നിർമ്മിക്കപ്പെട്ടത്. അതിൻ്റെ പേര് ലവ് ബേർഡ് എന്നായിരുന്നു. എഡ്ഡി കറൻസ് എന്ന് പറഞ്ഞ ചാലക്കുടിയിലൊരു കമ്പനിയാണ് ആദ്യത്തെ ഇലക്ട്രിക് കാർ നിർമ്മിച്ചത്. അതിൻ്റെ പരസ്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പലർക്കും ഓർമ്മയുണ്ടാവും. അതായത് നമ്മുടെ ദിവ്യ ഉണ്ണിയൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ, കുഞ്ഞ് മീൻസ് ഒരു 10-14 വയസ്സുള്ള സമയത്താണെന്ന് തോന്നുന്നു, ദിവ്യ ഉണ്ണി ലവ് ബേർഡിൻ്റെ പരസ്യത്തിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ രീതിയിൽ നല്ല രീതിയിൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമായിരുന്നു ലവ് ബേർഡ്സ്. ആരാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് ചോദിച്ചാൽ MC Jose എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള. അദ്ദേഹം എഡ്ഡി കറൻസ് എന്ന് പറയുന്ന പേരിൽ ചില ഇലക്ട്രിക് സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനി നടത്തുമ്പോഴാണ് 1986 അദ്ദേഹം ഇലക്ട്രിക് വാഹനങ്ങൾ വികസിപ്പിച്ചു തുടങ്ങിയത്. അന്ന് ലോകത്തിൽ പോലും വിരലെണ്ണാവുന്ന ഇലക്ട്രിക് വാഹനങ്ങളേ ഉള്ളൂ എന്ന് ആലോചിക്കുക. ആ സമയത്താണ് അദ്ദേഹം എഡ്ഡി കറണ്ട് കൺട്രോൾസ് എന്ന് പറയുന്നത് തൻ്റെ ചാലക്കുടിയിലെ വർക്ക്ഷോപ്പിൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. 2 പേർക്ക് സഞ്ചരിക്കാവുന്നൊരു കുഞ്ഞു കാറാണ് ലവ് ബേർഡ്. ആധുനിക കാറുകളുടെ കെട്ടുമട്ടുമൊന്നുമല്ല, ബേസിക് ഫീച്ചേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാറിൻ്റെ രൂപത്തിലല്ലാതെ ബഗ്ഗി മോഡലായിട്ടും ഈ ലവ് ബേർഡ് പുറത്തിറങ്ങിയിരുന്നു.
ഇപ്പോൾ റിസോർട്ടുകളൊക്കെ നിങ്ങൾ കാണുന്ന ബഗ്ഗികളുടെ ഒരു ആദ്യത്തെ രൂപമായിരുന്നു അതെന്നാണ് പറയേണ്ടത്. റീചാർജ് ചെയ്യാവുന്ന ലെഡ് ആസിഡ് ബാറ്ററിയാണ് ലവ് ബേർഡിൽ ഘടിപ്പിച്ചിരുന്നത്. 6 തൊട്ട് 8 മണിക്കൂർ വരെ കൊണ്ട് ഈ ഒരു വാഹനം ചാർജ് ചെയ്യാമായിരുന്നു. 60 കിലോമീറ്റർ ഫുൾ ചാർജ് സഞ്ചരിക്കാം. 5 BHPയുടെ മോട്ടറും 4 സ്പീഡ് ഗിയർ ബോക്സും ഒക്കെയാണ് ഘടിപ്പിച്ചിരുന്നത്. ആകെ 22 ലവ് ബേർഡുകളാണ് എഡ്ഡി കറന്റ് കമ്പനിക്ക് വിൽക്കാൻ കഴിഞ്ഞത്. 1,80,000 രൂപയായിരുന്നു അന്നത്തെ വില. അന്നത്തെ കാറുകളുടെ വില വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ അത് വളരെ കൂടുതലായിരുന്നു. എന്നാൽ 30,000 രൂപയിലേറെ സർക്കാർ ഇതിന് സബ്സിഡി നൽകുമായിരുന്നു. പക്ഷേ ആദ്യ ബാച്ചിലെ വാഹനങ്ങൾ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സർക്കാർ പതിവ് പോലെ സബ്സിഡി അങ്ങ് ഒഴിവാക്കി. അതോടുകൂടി സാമ്പത്തിക ബാധ്യത ഈ ജോസിന് താങ്ങാനാവാത്ത അവസ്ഥ വന്നു. അദ്ദേഹം അത് വിൽക്കാൻ പറ്റാത്ത അവസ്ഥയെ ജനങ്ങളും ഈ ലവ് ബേർഡിനെ കൈയൊഴിഞ്ഞു. കാരണം അത്രയധികം വില കൂടുതൽ കൊടുക്കേണ്ടി വന്നു. എന്തായാലും അങ്ങനെ ആ ഒരു പ്രോജക്റ്റ് അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായ മാത്യു ആണ് എഡ്ഡി കറണ്ട് കൺട്രോളിൻ്റെ ഉടമ. അദ്ദേഹത്തെ ഞാൻ കണ്ട് സംസാരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ വെച്ചാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം ഞാൻ കണ്ടത്. അത് ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്ന ലോകത്തിൽ പലരും കേട്ടിട്ട് പോലാത്തൊരു സംഭവം അന്ന് അവിടെ ജോസ് എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പരീക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം എലോൺ മസ്കും സ്പേസ് എക്സുമൊക്കെ ഹൈപ്പർ ലൂപ്പുകൾ നിർമ്മിക്കാനുള്ള പരിപാടിയിലാണ്. അതായത് വായു കടക്കാത്ത കുഴലിനകത്ത് നമ്മൾ ഇരുന്നു കൊണ്ട് മണിക്കൂറിൽ 1200 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകാൻ പറ്റുന്ന സംവിധാനമാണത്. അപ്പം ദുബായ് ടു അബുദാബിയൊക്കെ ഇത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു കുഴലിനകത്ത് കയറ്റിയിരുത്തുന്നു, ഒരു മോട്ടോർ വെച്ചിട്ട് നമ്മളൊന്ന് പുഷ് ചെയ്ത് അങ്ങ് വിടുകയാണ്. അത് നമ്മളങ്ങനെ പറന്ന് പോകുന്ന പോലെ കുഴലിനകത്തൂടെ പോകുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് 1000 കിലോമീറ്ററൊക്കെ ഓടിയെത്തുന്നു. ഈ സംവിധാനം ആ കാലത്ത് 1980കളിൽ ഇവിടെ ഈ ജോസ് എന്ന് പറയുന്ന അതിഗംഭീരനായ മനുഷ്യൻ പരീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഒരു മാരുതി 800 പൊളിച്ച് അതിൻ്റെ എഞ്ചിനൊക്കെ വെച്ചിട്ട് പവറൊക്കെ കൊടുത്ത് ആ കുഴലൊക്കെ വെച്ച് അദ്ദേഹം നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നു. നമ്മൾ എത്രത്തോളം ദീർഘദർശിയായ ഒരു മനുഷ്യനായിരുന്നു അതെന്ന് മനസ്സിലാക്കുക. ലോകത്ത് ഒരു സ്ഥലത്തും ആ സമയത്ത് എനിക്ക് തോന്നുന്നില്ല ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ പരീക്ഷണം നടന്നിട്ടുണ്ടാവുമെന്ന്. അദ്ദേഹം ആ കാലത്ത് പരീക്ഷിച്ചു. അത് അതേപടി അവിടെ ഈ ഒരു എഡ്ഡി കറണ്ട് കൺട്രോൾസിൻ്റെ ചാലക്കുടിയിലെ പ്ലാന്റിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട് ആ കമ്പനി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുന്ന ഇലക്ട്രിക് ഈ ഒരു എന്താ പറയുക സാധനങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്ന ചെറിയ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട് ഇപ്പോഴും എഡ്ഡി കറണ്ട് കൺട്രോൾസ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കണ്ട് ഞെട്ടിപ്പോയി. ഇതെല്ലാം നമ്മുടെ ഈ മ്യൂസിയത്തിലേക്കുള്ളത് മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളിങ്ങനെ ഈ സാധനം നിർമ്മിച്ചിരുന്നു എന്നുള്ളത് ഇപ്പോൾ എലോൺ മസ്ക് കേട്ട പോലെ ഞെട്ടി തരിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് കസ്വ എന്ന് പറയുന്ന മൾട്ടിപർപ്പസ് വാഹനമാണ്. ഇന്ത്യയിലെ മൾട്ടിപർപ്പസ് വാഹനങ്ങളുടെ ഒരു തുടക്കക്കാരനാണ് കസ്വ എന്ന് പറയുന്ന മൾട്ടിപർപ്പസ് വാഹനം. ഇന്ത്യയിലെ ഏറ്റവും അധികം വിറ്റഴിഞ്ഞ മൾട്ടിപർപ്പസ് വാഹനമായ ക്വാളിസൊക്കെ വരുന്നതിന് മുമ്പേ നമ്മുടെ ചാവക്കാട് എന്ന സ്ഥലത്ത് കാജ ഗ്രൂപ്പ് ഈ ഒരു വാഹനം നിർമ്മിച്ചിരുന്നു. കാജ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളതിലെ ഏറ്റവും വലിയ വാഹന പ്രേമികളാണ്. ഇഷ്ടംപോലെ പരീക്ഷണങ്ങളാണ് കസ്വ കൂടാതെ തന്നെ അവർ നടത്തിയിരിക്കുന്നത്. രണ്ടോ മൂന്നോ ഓട്ടോ എക്സ്പോകൾക്ക് മുമ്പാണെന്ന് എൻ്റെ ഓർമ്മ. ഡൽഹിയിലെ ഓട്ടോ എക്സ്പോയിൽ ഈ ഒരു ഗ്രൂപ്പ്, കാജ ഗ്രൂപ്പ്, ഒരു ഓൾടെറൈൻ വാഹനം നിർമ്മിച്ചുകൊണ്ടെന്ന് പ്രദർശിപ്പിച്ചിരുന്നു. അതുപോലെ വലിയ വാഹന കളക്ഷനുമുണ്ട് അവർക്ക്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളുടെയും വലിയ കളക്ഷനൊക്കെ ഉള്ള ഒരു കുടുംബമാണ് കാജ ഗ്രൂപ്പിൻ്റേത്. അവരാണ് കസ്വ എന്നുള്ള പേരിൽ മൾട്ടി പർപ്പസ് വാഹനം നിർമ്മിച്ചത്. നമ്മുടെ ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന സിനിമയിൽ അത് ഉടനീളം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആ സമയത്തൊക്കെ പ്രസിദ്ധമായിരുന്നു.
നമ്മളിപ്പോൾ കാണുന്ന വാഹനങ്ങൾ കാണുന്ന എല്ലാ സൗകര്യങ്ങളും കസ്വയിലുണ്ടായിരുന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയാവുന്നത്. ഇത് ജനിച്ചത് ഞാൻ ഈ പറഞ്ഞ പോലെ തൃശ്ശൂരിനടുത്ത് ചാവക്കാട് ഉള്ള കാജ ഗ്രൂപ്പിൻ്റെ വർക്ക്ഷോപ്പിലാണ്. 7 സീറ്റർ മൾട്ടിപർപ്പസ് വാഹനമാണിത്. 1981-ലാണ് ഈ കാജ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ് രാജ മോട്ടോഴ്സ് എന്നുള്ള പേരിലൊരു സബ്സിഡിയറി കമ്പനി ഉണ്ടാക്കിയിട്ട് വാഹന നിർമ്മാണം ആരംഭിച്ചത്. 84-ലാണ് മാരുതി 800 പോലെ ഇന്ത്യയിൽ എത്തിയെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അങ്ങനെ അംബാസഡറിൻ്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സുമായിട്ട് ഒരു ടൈപ്പിലെത്തി ഈ Raja Motors. Platform, fibre glass പാനലുകൾ എന്നിവയെല്ലാം രാജ മോട്ടോഴ്സ് തന്നെ നിർമ്മിച്ചു. 2 ലിറ്ററിൻ്റെ ഒരു ടർബോ ചാർജ് 70 BSP engine നിർമ്മിച്ച് നൽകിയത് അംബാസഡർ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സാണ്. നമുക്കറിയാവുന്ന പോലെ കോണ്ടസ എന്ന് പറയുന്ന അന്നത്തെ വമ്പൻ വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന ഒരു പ്രീമിയം വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന എഞ്ചിനാണിത്. എയർ കണ്ടീഷണറിങ്, അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്, പവർ വിൻഡോകൾ, വയേർഡ് വീലുകൾ എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ മൾട്ടിപർപ്പസ് വാഹന രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ക്വാളിസ് വരുന്നതിന് 2 വർഷം മുമ്പ് ഇത്രയും സംഭവങ്ങളുമായിട്ട് ഈ ഒരു കമ്പനി വന്നിരുന്നു എന്ന് ആലോചിക്കുക. പക്ഷേ ക്വാളിസിൽ ഇത്രയധികം ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതിവർഷം 150 യൂണിറ്റുകൾ നിർമ്മിച്ച് വിൽക്കുക എന്നുള്ളതായിരുന്നു രാജാ മോട്ടോഴ്സിൻ്റെ ലക്ഷ്യം. പക്ഷേ അതങ്ങനെ മുന്നോട്ട് പോയില്ല. കാരണം ചെറുകിട വ്യവസായങ്ങൾക്കുള്ള സബ്സിഡികളും മറ്റും ലഭ്യമാകുമെന്നാണ് അവർ കരുതുന്നെങ്കിലും അതൊന്നും ചെറുകിട പദ്ധതിയിൽപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഗവൺമെൻറ് തള്ളുകയാണ് ഉണ്ടായത്. അങ്ങനെ 7 കസ്വകൾ നിർമ്മിച്ച് രാജാ മോട്ടോഴ്സിൻ്റെ ഈ ഒരു മൾട്ടി പർപ്പസ് വാഹന നിർമ്മാണം അവസാനിച്ചു. ഇപ്പോൾ കാജാ ഗ്രൂപ്പ് 2 കസ്വകൾ തരക്കേടില്ലാത്ത രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതിപ്പോഴും ഇത്തിരി നാശോന്മുഖമായ അവസ്ഥയിലാണ്. അത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ വാഹന ചരിത്രം എത്രത്തോളം തിളക്കമുള്ളതായിരുന്നു, എത്രത്തോളം സജീവമായിരുന്നു നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യത്തെ കാറായ അരവിന്ദ് കാർ, ആദ്യത്തെ മൾട്ടിപർപ്പസ് വാഹനമായ കസ്വ, ആദ്യത്തെ ഇലക്ട്രിക് കാറായ ലവ് ബേർഡ്, ആദ്യത്തെ സ്കൂട്ടറായ അറ്റ്ലാന്റ എന്നിവ നിർമ്മിക്കപ്പെട്ടു നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഹൈപ്പർ ലൂപ്പ് എന്ന് പറഞ്ഞ ലോകം ഞെട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവം പണ്ടേ ജോസ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യനോട് നിർമ്മിച്ചു വെച്ചിരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യമായി കുവൈറ്റിൽ നിന്ന് ഓടിച്ചു വന്ന വാഹനം പോലുള്ള കാര്യങ്ങൾ, ആദ്യമായിട്ട് ലണ്ടനിലേക്ക് ഓടിച്ചു പോയ വാഹനം, പിന്നെ ഈ ഒരു കാജ ഗ്രൂപ്പ് തന്നെ നിർമ്മിച്ച ഓൾ ടെറൈൻ വാഹനം, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇന്ത്യയിൽ പലരും നിർമ്മിക്കാത്ത കാര്യങ്ങളെല്ലാം കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഗംഭീരമായി റീസ്റ്റോർ ചെയ്ത് കേരളത്തിൻ്റെ വാഹന ചരിത്രം വ്യക്തമാക്കുന്ന ഒരു മ്യൂസിയം തുടങ്ങണമെന്നുള്ള കാര്യം ഞാൻ വീണ്ടും നമ്മളൊക്കെ ഗണേശേട്ടൻ എന്ന് വിളിക്കുന്ന ഗണേഷ് കുമാറിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഗവൺമെൻറ് തലത്തിൽ ഇങ്ങനൊരു തീരുമാനം ഇപ്പോൾ എടുത്തില്ലെങ്കിൽ ഈ വാഹനങ്ങൾ റീസ്റ്റോർ ചെയ്യാൻ പറ്റാതെ നശിച്ചു പോകും. അടുത്ത തലമുറയ്ക്ക് ഇതൊന്നും താല്പര്യമുള്ള കാര്യമായിരിക്കില്ല. തന്നെയല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ മൾട്ടി പർപ്പസ് വാഹനമായ കസ്വയും അതുപോലെ അരവിന്ദും ഒക്കെ ഏത് നിമിഷവും നശിച്ചു പോകാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ തുരുമ്പ് പിടിച്ചാൽ പിന്നെ ഇതൊന്നും നമുക്കൊരിക്കലും റീസ്റ്റോർ ചെയ്തുപോലെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ വാഹന ചരിത്രത്തിൻ്റെ മുന്നിൽ നമുക്ക് നെഞ്ചുയർത്തി നിൽക്കണമെങ്കിൽ ഈ വാഹനങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്തായാലും കേരളത്തിലെ എല്ലാവരും, എല്ലാ വാഹനപ്രേമികളും ഈ ഒരു ഉദ്യമത്തിൻ്റെ മുന്നിൽ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ശബ്ദമുയർത്തണം. അങ്ങനെ നമുക്കിത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞതോടൊപ്പം തന്നെ ഈ വാഹനങ്ങളൊക്കെ പണ്ടേ നിർമ്മിച്ച ദീർഘദർശികളായ മഹാരഥന്മാർക്ക് ആദരാഞ്ജലികൾ നേരുകയും ചെയ്യുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.